പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമിത് ചക്കാലക്കൽ നായകനായിട്ടെത്തുന്ന ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് ചിത്തിനി എന്ന് പറയുന്ന സിനിമ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഈ ഒരു സിനിമയെ കുറിച്ചാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് OTT അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അമിത് ചക്കാലക്കൽ, വിനയ് ഫോർട്ട്, കള്ളനും ഭഗവതി ചിത്രത്തിൽ നായികയായിട്ട് വന്ന മോക്ഷ, പുതുമുഖങ്ങളായിട്ടുള്ള ആരതി നായർ, ഏനാക്ഷി എന്നിവരെ കേന്ദ്ര കഥാപാത്രമാക്കി ഈസ്റ്റ് കോസ്റ്റ് വിജയൻ സംവിധാനം ചെയ്ത ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് ചിത്തിനി എന്ന് പറയുന്ന സിനിമ. ചിത്രത്തിന്റെതായിട്ട് പുറത്തുനിന്ന ട്രെയിലറും ടീസറിനൊക്കെ മികച്ച അഭിപ്രായം നേടിയെടുത്ത ചിത്രം ഇന്നത്തെ തിയേറ്ററോട്ട് എത്തിയിരിക്കുകയാണ്. ഒരു ഹൊറർ പശ്ചാത്തലത്തിൽ കഥ പറയുന്ന ഒരു ഫാമിലി ഇമോഷണൽ ത്രില്ലർ വിഭാഗത്തിൽപ്പെടുന്ന ചിത്രമാണ് ചിത്തിനി എന്നാണ് ചിത്രത്തിന്റെ ട്രെയിലർ നൽകുന്ന സൂചന. ഇതൊക്കെയാണ് ഈസ്റ്റ് കോസ്റ്റ് നിർമ്മിക്കുന്ന ഏഴാമത്തെ ചിത്രമാണ് ചിത്തിനി എന്ന് പറയുന്ന സിനിമ. കള്ളന് ഭഗവതി എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം കെ.വി. അനിലിന്റെ കഥയ്ക്ക് ഈസ്റ്റ് കോസ്റ്റ് വിജയനും കെ.വി. അനിലും ചേർന്ന് തിരക്കഥയും സംഭാഷണം ഒരുക്കിയിട്ടുള്ള ചിത്രമാണ് ചിത്തിനി എന്ന് പറയുന്ന സിനിമ. ഇതൊക്കെയുള്ള പ്രതീക്ഷ നൽകുന്ന ട്രെയിലറിൽ തന്നെ ഒരുക്കിയ ചിത്രത്തിൽ ജോണി ആന്റണി, ജോയ് മാത്യു, സുധീഷ്, ശ്രീകാന്ത് മുരളി, ജയകൃഷ്ണൻ, മണികണ്ഠൻ ആചാരി, സുജിത് ശങ്കർ തുടങ്ങിയവരൊക്കെയാണ് മറ്റ് കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് വരുന്നത്. ഓഗസ്റ്റ് മാസം ചിത്രം തിയേറ്ററോട്ട് എത്തായിരുന്ന സാഹചര്യത്തിലായിരുന്നു വയനാട് ഉരുൾപൊട്ടലും. അതിന്റെ സാഹചര്യത്തിൽ പിന്നീട് ചിത്രത്തിന്റെ റിലീസ് നീട്ടിവെച്ചിരിക്കുകയാണ്. ഇപ്പോഴത്തെ സെപ്റ്റംബർ മാസം 27-ാം തീയതി ചിത്രം ഇന്ന് തിയേറ്ററോട്ട് എത്താൻ പോകുമ്പോൾ വലിയ പ്രതീക്ഷകളേറെയാണ് ചിത്രം കാണാൻ വേണ്ടി പ്രേക്ഷകർക്ക്. എന്തൊക്കെയാണ് ചിത്രം മലയാള സിനിമയുടെ എക്കാലത്തെ മികച്ച ഒരു ചിത്രമായിട്ട് മാറ്റുമെന്ന് പ്രതീക്ഷിക്കാം. ഏകദേശം 10 മണിയോടുകൂടി ചിത്രത്തിന്റെ ആദ്യ ഷോകളൊക്കെ ആരംഭിക്കുന്നതാണ് ഇപ്പൊ നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ ആദ്യ ഷോ റിവ്യൂകൾക്കായിട്ട്. അപ്പൊ നിങ്ങൾ എത്ര പേരാണ് ഈസ്റ്റ് കോസ്റ്റ് വിജയന്റെ ചിത്തിനി എന്ന് പറയുന്ന സിനിമ ഇന്ന് തിയേറ്ററിനായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കാൻ? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.